എൻ യാചന കേൾക്കണമേ.
നൂറ്റി നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം പതിനാറാം തിരുലിഖിതം. കർത്താവ് കരം തുറന്നു കൊടുക്കുന്നു, എല്ലാവരും സംതൃപ്തരാകുന്നു. നൂറ്റി പതിമൂന്നാം സങ്കീർത്തനത്തിൽ ഒൻപതാം തിരുലിഖിതം. കർത്താവ് വന്ധ്യയ്ക്ക് വസതി കൊടുക്കുന്നു, മക്കളെ നൽകി അവളെ സന്തുഷ്ടയാക്കുന്നു. യേശയ്യായുടെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനഞ്ചും പതിനാറും പതിനേഴും തിരുലിഖിതങ്ങൾ. ഇസ്രായേലിൻ്റെ സ്രഷ്ടാവും നിങ്ങളുടെ രാജാവും പരിശുദ്ധനുമായ കർത്താവാണ് ഞാൻ. സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും. സംഖ്യയുടെ പുസ്തകം പതിനൊന്നാം അധ്യായ ഇരുപത്തിമൂന്നാം തിരുലിഖിതം. എൻ്റെ കൈക്ക് നീളം കുറഞ്ഞു പോയോ? എൻ്റെ വാക്ക് നിറവേറുമോ ഇല്ലയോ എന്ന് നീ ഇന്ന് കാണും. ദൈവമേ സ്പർശിക്കണമേ കർത്താവേ, ഇടപെടണമേ. അവിശ്വാസത്തിൻ്റെ കെട്ടുകൾ അഴിക്കണം കർത്താവേ, നിരാശയുടെ കെട്ടുകൾ അഴിക്കണം കർത്താവേ, അടഞ്ഞിരിക്കുന്ന ഹൃദയങ്ങളെ തുറക്കണമേ കർത്താവേ. യേശയ്യാ പ്രവചനത്തിൽ അൻപത്തിയൊന്നാം അധ്യായം പതിനഞ്ചാം തിരുലിഖിതം. തിരമാലകൾ അലറും വിധം കടലിനെ ക്ഷോഭിപ്പിക്കുന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് എൻ്റെ നാമം. ആകാശത്തെ വിരിച്ചും ഭൂമിക്ക് അടിസ്ഥാനമിട്ടും സിയോനോട് നീ എൻ്റെ ജനമാണെന്ന് പറഞ്ഞും എൻ്റെ വചനം ഞാൻ നിന്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്നു. ഭയപ്പെടേണ്ട, എൻ്റെ കരത്തിൻ്റെ തണലിൽ ഞാൻ നിന്നെ മറച്ചിരിക്കുന്നു. ജെറമിയ പ്രവചനത്തിൽ മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തിരുലിഖിതങ്ങൾ. കർത്താവ് ജെറമിയായോട് അരുളി ചെയ്തു, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? ഇടപെടണമേ കർത്താവേ, അടഞ്ഞുപോയ ഹൃദയങ്ങളെ തുറക്കണമേ കർത്താവേ, മന്നിച്ചു പോയ വിശ്വാസം ഉജ്ജീവിപ്പിക്കണമേ കർത്താവേ. ഈ ഹൃദയങ്ങളെ അവിടുന്ന് ഉണർത്തണം കർത്താവേ, വിശ്വാസത്തെ ഉണർത്തണമേ കർത്താവേ, മനസ്സുകളെ ഉണർത്തണമേ കർത്താവേ. ദൈവമേ, ആത്മാവിനെ നിവേശിപ്പിക്കണമേ, ആത്മാവിനെ നിവേശിപ്പിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ കുടുംബത്തിലുള്ള ഇങ്ങനെയുള്ള തടസ്സങ്ങൾ മാറാനുള്ള ഒരു വഴിയാണ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വന്ന് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കുക, നേർച്ച നേരുക എന്നുള്ളത്. ഈ സമയം നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ നിങ്ങളൊരു ഹൃദയം കൊണ്ടൊരു നേർച്ച നേർന്ന് പ്രാർത്ഥിക്കണം. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ ഈ ഒരു വിഷയത്തിലൊരു അത്ഭുതകരമായ മാറ്റം അവിടുന്ന് നൽകുകയാണെങ്കിൽ, ഒരു കുഞ്ഞ് ജനിച്ചാൽ, ഞങ്ങൾക്ക് മക്കളുണ്ടായാൽ ഞങ്ങൾ അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ സാക്ഷ്യപ്പെടുത്താം, അഭിഷേകാഗ്നി ദൈവവചന ശുശ്രൂഷയിൽ സാക്ഷ്യപ്പെടുത്താം എന്നൊരു നേർച്ച നേർന്ന്, യേശുവിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി സാക്ഷ്യപ്പെടുത്താൻ ഒരു നേർച്ച നേർന്ന് പിതാവിൻ്റെ സന്നിധിയിൽ നിങ്ങളുടെ പ്രാർത്ഥനകളെ സമർപ്പിക്കുക. ഹല്ലേലൂയ. ഇനി ഇതിൻ്റെ മറ്റൊരു വഴിയിലേക്ക്, അനുഗ്രഹം പ്രാപിക്കാനുള്ള മറ്റൊരു വഴിയിലേക്ക് നമ്മൾ തിരിയുകയാണ്. അതിന് ഉപോത്ബലകമായ സംഭവം നമ്മൾ കാണുന്നത് സാമുവേൽ പ്രവചനത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലാണ്. സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിലാണ് ഇതിന് ഉപോത്ബലകമായ ഒരു സംഭവം നാം കാണുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ ഏൽക്കാന ഹന്ന ദമ്പതികളുടെ കുടുംബം. ഈ ഏൽക്കാന ഹന്ന ദമ്പതികളുടെ കുടുംബത്തിൽ ഈ ഹന്നയ്ക്ക് വർഷങ്ങളായിട്ടും മക്കളുണ്ടാകുന്നില്ല. ഹന്നയ്ക്ക് വലിയ ദുഃഖമായി, വലിയ സങ്കടമായി. അവൾ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെയും മിണ്ടാതെയും മ്ലാനമുഖിയായി ഇരുന്നു. കാരണം മക്കളുണ്ടാകാത്തതിനെക്കുറിച്ച് അവരുടെ കൂടെയുള്ള സപത്നി ഏൽക്കാനയുടെ മറ്റ് ഭാര്യമാർ അവളെ ദുഃഖിപ്പിച്ചിരുന്നു. സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ ആറ് മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. വന്ധ്യത നിമിത്തം അവളുടെ സപത്നി അവളെ വേദനിപ്പിച്ചിരുന്നു. ആണ്ടുതോറും കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോയിരുന്നപ്പോഴൊക്കെ അവൾ ഹന്നയെ പ്രകോപിപ്പിച്ചിരുന്നു. അതിനാൽ ഹന്ന കരയുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തു. ഭർത്താവായ ഏൽക്കാന ഹന്നയോട് പറഞ്ഞു, ഹന്ന, എന്തിനാണ് നീ കരയുകയും ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നത്? എന്തിനു നീ ദുഃഖിക്കുന്നു? ഞാൻ നിനക്ക് പത്ത് പുത്രന്മാരിലും ഉപരിയല്ലേ? പക്ഷേ ഹന്നയുടെ സങ്കടം മാറ്റാൻ ഏൽക്കാനയ്ക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഒരു നാൾ ഏൽക്കാനയും ഹന്നയും കൂടെ ദേവാലയത്തിലെത്തി. ദേവാലയത്തിൽ ചെന്നപ്പോൾ ഹന്ന മറ്റെല്ലാം മറന്ന് ആ ദേവാലയത്തിനുള്ളിലേക്ക് അങ്ങോട്ട് ഓടിക്കയറി അവിടെ അങ്ങോട്ട് അലച്ചു തല്ലി കരയാൻ തുടങ്ങി.
ഇത് കണ്ടപ്പോൾ ദേവാലയത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന പുരോഹിതൻ ഏലി പുരോഹിതൻ വന്നു. ഇത് കുറേ നേരമായി ഏലി പുരോഹിതൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഏലി പുരോഹിതൻ അവിടെ വന്നു. ഇവൾ മദ്യപിച്ച് ലക്കുകെട്ട ഒരു സ്ത്രീയാണെന്ന് വിചാരിച്ച് അവളെ സാവകാശം ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് നയിക്കാൻ ഏലി പുരോഹിതൻ പരിശ്രമിക്കുകയാണ്. ഈ രംഗമാണ് ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത്. ഏലി അവളോട് പറഞ്ഞു, എത്ര നേരം നീ ഉന്മത്തയായിരിക്കും? നിന്റെ ലഹരി അവസാനിപ്പിക്കുക. ഹന്ന പ്രതിവചിച്ചു, എൻ്റെ ഗുരു, അങ്ങനെയല്ല, വളരെ മനോവേദന അനുഭവിക്കുന്നവളാണ് ഞാൻ. വീഞ്ഞോ ലഹരി പാനീയമോ ഞാൻ കുടിച്ചിട്ടില്ല. കർത്താവിൻ്റെ മുമ്പിൽ എൻ്റെ ഹൃദയ വികാരങ്ങൾ ഞാൻ പകരുകയായിരുന്നു. ഈ ദാസിയെ അധപ്പതിച്ചവളായി ചിന്തിക്കരുതേ. അത്യധികമായ ആകുലതയും അസ്വസ്ഥതയും മൂലമാണ് ഞാൻ ഇതുവരെ സംസാരിച്ചത്. അപ്പോൾ ഏലി പറഞ്ഞു, സമാധാനമായി പോവുക, ഇസ്രായേലിൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ. ഈ ദാസിക്ക് അങ്ങയുടെ കൃപാ കടാക്ഷമുണ്ടാകട്ടെ എന്ന് ഹന്ന മറുപടി പറഞ്ഞു. നോക്കുക, ഈ ഹന്ന ദേവാലയത്തിലേക്ക് ചെന്ന് അങ്ങോട്ട് ഹൃദയം നൊന്ത് കരയുകയാണ്, അങ്ങോട്ട് ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന കണ്ടപ്പോൾ മദ്യപിച്ച് ലക്ക് കെട്ട ഒരു വ്യക്തിയുടെ പ്രാർത്ഥന പോലെ തോന്നിക്കുമാറ് അത്രയും ഹൃദയഭേദകമായ ഒരു പ്രാർത്ഥനയായിരുന്നു ഹന്നയുടെ പ്രാർത്ഥന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏലി പുരോഹിതൻ ഇടപെട്ടപ്പോൾ ഹന്ന ഉള്ള കാര്യം തുറന്നു പറഞ്ഞു. ഏലി പുരോഹിതന് മനസ്സലിവുണ്ടായി. ഏലി പുരോഹിതൻ പറഞ്ഞു, സമാധാനമായി പോവുക, ഇസ്രായേലിൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കും. രണ്ട് സെൻറ്റൻസ്. അവൾ എഴുന്നേറ്റ് പോയി. ദൈവത്തിൻ്റെ പ്രതിപുരുഷൻ ആ പുരോഹിതൻ പറഞ്ഞ വാക്കുകളെ ദൈവത്തിൻ്റെ വാക്കുകളായി സ്വീകരിച്ച് അവൾ ദേവാലയത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയി. തുടർന്ന് വിശുദ്ധ ലിഖിതം എന്താ പഠിപ്പിക്കുന്നത്? ഒന്ന് സാമുവേൽ ഒന്നാമത്തെ അധ്യായത്തിൽ പത്തൊൻപതാമത്തെ വാക്യം, ഏൽക്കാനയും കുടുംബവും അതിരാവിലെ എഴുന്നേറ്റ് കർത്താവിനെ ആരാധിച്ചതിന് ശേഷം റാമായിലുള്ള തങ്ങളുടെ ഗൃഹത്തിലേക്ക് പോയി. ഏൽക്കാന ഹന്നയെ പ്രാപിക്കുകയും കർത്താവ് അവളെ അനുസ്മരിക്കുകയും ചെയ്തു. അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞ് അവൾ അവന് സാമുവേൽ എന്ന് പേരിട്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏൽക്കാന ഹന്നയെ പ്രാപിച്ചു, കർത്താവ് അവളെ അനുസ്മരിച്ചു.
ഇവിടെ ഞാൻ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. ഈ ഹന്ന എത്രയോ വർഷങ്ങളായി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതാ, പക്ഷേ കർത്താവ് അവളെ അനുസ്മരിച്ചില്ല. ഈ ഹന്നയ്ക്ക് വേണ്ടി എത്രയോ ആളുകൾ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ ഹന്നയുടെ മാതാപിതാക്കന്മാർ ഗർഭിണിയാകുന്നില്ലെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് അവരുടെ ബന്ധുമിത്രാദികൾ, അവരുടെ സ്നേഹിതർ, അവരുടെ കൂടെയുള്ളവർ, അയൽക്കാർ, അവരുടെ കൂടെ പള്ളി പോരുന്നവർ, അങ്ങനെ പലരും ഈ ഹന്നയ്ക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഈ ഏൽക്കാന തന്നെ എത്രയോ തവണ ഹന്നയ്ക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഇസഹാക്ക് റബേക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, കർത്താവ് ആ പ്രാർത്ഥന കേട്ടു. എന്നാൽ ഏൽക്കാന ഹന്നയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വരുന്നില്ല. അങ്ങനെ ചില കാര്യങ്ങൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ആയിരിക്കാം. നിങ്ങളുടെ മാതാപിതാക്കന്മാർ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചു, നിങ്ങളും ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. നിങ്ങളുടെ ജീവിത പങ്കാളി, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, സ്നേഹിതർ, ഇടവകയിലുള്ളവർ, അറിയാവുന്നവർ, കേൾക്കുന്നവരും ഒരുപാട് പേര് നിങ്ങൾക്ക് വേണ്ടി കരഞ്ഞ് ദൈവസന്നിധി മധ്യസ്ഥം പ്രാർത്ഥിച്ചു. പക്ഷേ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വരുന്നതായി ഇന്ന് വരെ അനുഭവപ്പെട്ടിട്ടില്ല. അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിലായിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. ഹന്നയുടെ ജീവിതം ഏതാണ്ട് അതേ അന്തരീക്ഷത്തിൽ കടന്നു പോവുകയാണ്. അപ്പോഴാണ് ദേവാലയത്തിൽ വെച്ച് ഏലി പുരോഹിതൻ അവളെ നോക്കി ദൈവത്തിൻ്റെ ഒരു വചനം പറഞ്ഞത്, സമാധാനമായി പോവുക, ഇസ്രായേലിൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ. വചനം എന്താ പഠിപ്പിക്കുന്നത്? ഏൽക്കാന ഹന്നയെ പ്രാപിച്ചപ്പോൾ കർത്താവ് അവളെ അനുസ്മരിച്ച് അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ച്. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൗരോഹിത്യമുള്ള ഒരു ദൈവദാസന്റെ പ്രാർത്ഥനയ്ക്ക് പതിനായിരക്കണക്കിന് ആളുകളുടെ മധ്യസ്ഥ പ്രാർത്ഥനയേക്കാൾ ശക്തിയുണ്ട് എന്നല്ലേ ഇതിൻ്റെ അർത്ഥം? ആ ഏലി പുരോഹിതൻ ഒരാശംസാ വചനം പറഞ്ഞു, അവിടെ ഒരു അത്ഭുതം സംഭവിച്ചു. ഇത് ഏലി പുരോഹിതൻ പറഞ്ഞതുകൊണ്ടാണ് സംഭവിച്ചത് എന്നതിന് മറ്റൊരു തെളിവും കൂടെ ബൈബിളിലുണ്ട്. ഈ സാമുവേലിനെ ഹന്ന വളർത്തി ദേവാലയത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കേണ്ട സമയമായപ്പോൾ സാമുവേലുമായി ഇതാ ഏൽക്കാനയും ഹന്നയും വീണ്ടും ദേവാലയത്തിലേക്ക് എത്തി. അപ്പോഴും ഏലി പുരോഹിതൻ അവിടെയുണ്ട്. ഈ സാമുവേലിനെ ദേവാലയത്തിൽ കർത്താവിന് സമർപ്പിച്ച്. അപ്പോൾ ഏലി പുരോഹിതൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്ന മറ്റൊരു വചനം ബൈബിളിൽ കാണാം. ഒന്ന് സാമുവേൽ രണ്ടാം അധ്യായം ഇരുപതും ഇരുപത്തിയൊന്നും തിരുലിഖിതങ്ങൾ. ഈ വചനത്തിൻ്റെ പശ്ചാത്തലം എങ്ങനെയാണ്? സാമുവേലിനെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് ദൈവത്തിന് സമർപ്പിച്ചു. അപ്പോൾ ഏലി പുരോഹിതൻ പറയുന്ന ഭാഗമാണ് ഒന്ന് സാമുവേൽ രണ്ട് ഇരുപതും ഇരുപത്തിയൊന്നും തിരുലിഖിതങ്ങൾ. കർത്താവിന് സമർപ്പിച്ച ഈ കുട്ടിക്ക് പകരം ഈ സ്ത്രീയിൽ നിന്ന് തന്നെ വേറെ സന്താനങ്ങളെ ദൈവം നൽകട്ടെ എന്ന് ഏൽക്കാനയെയും ഭാര്യയെയും ഏലി അനുഗ്രഹിച്ചിരുന്നു. പിന്നീട് അവർ വീട്ടിലേക്ക് പോകും. കർത്താവ് ഹന്നയെ കടാക്ഷിച്ചു. അവൾ ഗർഭം ധരിച്ച് മൂന്ന് പുത്രന്മാരെയും രണ്ട് പുത്രിമാരെയും പ്രസവിച്ചു. ഈ ഏലി പുരോഹിതൻ പറയുന്നു, വീട്ടിൽ അതുപോലെ കുഞ്ഞുങ്ങൾ തുരുതുരാന്ന് ജനിക്കുക. ഇതേപോലെ കർത്താവ് കുടുംബ കുടുംബത്തെ അങ്ങ് അനുഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എത്രയോ വർഷങ്ങൾ കണ്ണീരും കൈയുമായിട്ടിരുന്ന കുടുംബമാണ്. പക്ഷെ ആ കുടുംബത്തിൽ ആഹ്ലാദം തിരതല്ലി.
ഹാലേലൂയ, ഹാലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു പക്ഷേ നമ്മുടെ അനാവധി കാലത്തെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നില്ലെങ്കിൽ പൗരോഹിത്യമുള്ള കർത്താവിൻ്റെ ഒരു അഭിഷിക്തൻ പ്രാർത്ഥിക്കുമ്പോൾ ആ തടസ്സങ്ങൾ മാറാൻ ദൈവം ഇടവരുത്തും. കാരണം യെശയ്യാ പ്രവചനത്തിൽ അൻപത്തിരണ്ടാം അധ്യായത്തിൽ രണ്ടാം തിരുലിഖിതത്തിൽ കർത്താവ് പഠിപ്പിക്കുകയാണ്, ബന്ധനസ്ഥയായ ജെറൂസലേമേ, നീ പൊടിയിൽ നിന്ന് തട്ടിക്കുടഞ്ഞ് എഴുന്നേൽക്കുക. ബന്ധനസ്ഥയായ സിയോൻ പുത്രി, നിന്റെ കഴുത്തിലെ കെട്ടുകൾ നീ പൊട്ടിച്ചു കളയുക. അങ്ങനെ നമ്മൾ പൊട്ടിച്ചിട്ട് പോകുന്നില്ലെങ്കിൽ പൊട്ടിക്കാൻ അധികാരമുള്ള ഒരാളെ കൊണ്ട് അതങ്ങൾ എടുത്തു മാറ്റിക്കണം. നമ്മളങ്ങനെ എന്നും ദുരിതം അനുഭവിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നതിലല്ല ദൈവത്തിന് സന്തോഷം. നമ്മുടെ തടസ്സങ്ങൾ മാറ്റി അനുഗ്രഹിക്കപ്പെടുന്നതിലാണ് ദൈവത്തിന് സന്തോഷം. നമ്മൾ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചും നീങ്ങാത്തൊരു കാര്യമുണ്ടെങ്കിൽ അധികാരപൂർവ്വം പ്രാർത്ഥിക്കാൻ കഴിവുള്ള ഒരാളെ നമ്മൾ സമീപിക്കണം. ബൈബിളിൽ മത്തായിയുടെ സുവിശേഷത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ പതിനെട്ടാം വാക്യത്തിൽ ഈശോ ശ്ലീഹന്മാർക്കൊരു അധികാരം കൊടുത്തു. നിങ്ങൾ ബന്ധിക്കുന്നവ ബന്ധിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ അഴിക്കുന്നവ അഴിക്കപ്പെട്ടിരിക്കും. ഹല്ലേലൂയ. ഇതിന്ന് അപ്പസ്തോലിക സഭയിൽ ഇന്ന് പൗരോഹിത്യമുള്ള ഓരോരുത്തരുടെ മേൽ ഈ ബ്ലെസ്സിങ് നിലനിൽക്കുകയാണ്. പൗരോഹിത്യമുള്ള അച്ഛൻ നമ്മുടെ തടസ്സങ്ങളുടെ മേൽ കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ വിടുതൽ സംഭവിക്കും. ഒന്ന് രണ്ട് പേരുടെ അനുഭവങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക.
എൻ്റെ പേര് ജൂലി. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരികയാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് നാല് വർഷമായിരുന്നു. ഈ നാല് വർഷത്തിൻ്റെ ഇടയിൽ എനിക്ക് നാല് പ്രാവശ്യം അബോർഷനായി പോയി. അങ്ങനെ അഞ്ചാമത്തെ വർഷം എനിക്ക് ദൈവം മൂന്ന് കുഞ്ഞുങ്ങളെ ഒറ്റ പ്രസവത്തിൽ മൂന്ന് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചു.
Praise the Lord. അതിനു മുമ്പ് വേറൊരു കാര്യം കൂടെ സംഭവിച്ചിരുന്നല്ലോ. അതിനു മുമ്പ്
ഇവിടെ അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ വന്ന് ധ്യാനം കൂടി. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ഏതായാലും കുഞ്ഞുങ്ങളെ തരുന്നുണ്ട്, അപ്പോൾ നിങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറയണം എന്നൊരു നേർച്ച നേരണം.
ആ ആ പ്രൈസ് the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാല് വർഷമായിട്ട് ഇവർക്ക് മക്കളുണ്ടായിരുന്നില്ല. മക്കളുണ്ടാവും, അബോർഷനായി പോകും, അങ്ങനെ മിസ്കാരേജായി പോകും. അങ്ങനെ നാല് വർഷമായിട്ട് ഇതായിരുന്നു സ്ഥിതി. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ കണ്ണൂർ ദേശത്ത് നിന്ന് പുറപ്പെട്ട് വന്ന് അട്ടപ്പാടി വന്ന് ധ്യാനം കൂടി. ധ്യാനം കൂടിയപ്പോൾ അവർ സങ്കടം പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ സ്ഥിതി. അപ്പോൾ അച്ഛൻ അവരെ സൂക്ഷിച്ച് നോക്കി. എന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ ഭയപ്പെടണ്ട, വേണ്ടത് ദൈവം തരും, ഒന്നും പേടിക്കണ്ട, നിങ്ങൾ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ മാത്രം മറക്കരുത് എന്ന് അച്ഛൻ നിർദ്ദേശം കൊടുത്ത് ഇവരെ വിട്ടയച്ചു. ഇവർ പോയി ആ വർഷം ധ്യാനം കഴിഞ്ഞ് പോയി. ഉടനെ അധികം താമസിയാതെ തന്നെ ദൈവം ഇവർക്ക് കുഞ്ഞുങ്ങൾ, ഇവർ ഗർഭിണിയായി. ഒറ്റ പ്രസവത്തിൽ മൂന്ന് കുട്ടികളെ കൊടുത്ത് എല്ലാ കുറവും നികത്തി അനുഗ്രഹിച്ച്. Praise the Lord. കരങ്ങൾ ഉയർത്തിയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം.
ആനന്ദമേ പരമാനന്ദമേ, ഇത് സ്വർഗീയ സന്തോഷമേ. ആനന്ദമേ പരമാനന്ദമേ, ഇത് സ്വർഗീയ സന്തോഷമേ.
ഈ പാർത്തലത്തിൽ സൃഷ്ടികർത്തനവൻ എന്റെ ഉള്ളത്തിൽ വന്നതിനാ.
സന്തോഷിച്ച്
ഈ പാർത്തലത്തിൽ സൃഷ്ടികർത്തനവൻ എന്റെ ഉള്ളത്തിൽ വന്നതിനാ.
ഞങ്ങൾ കാളികാവ് ഇടവക, അടയ്ക്കാക്കുണ്ട് ഇടവകയിൽ നിന്ന് വരുന്നവരാണ്.
ആ കാളികാവ് ദേശത്തുനിന്ന് അടയ്ക്കാക്കുണ്ട് ഇടവകയിൽ നിന്നാണ് ഈ കുടുംബം വരുന്നത്.
ഞങ്ങൾക്ക് എട്ട് വർഷമായിട്ട് മക്കളില്ലായിരുന്നു. പല ഡോക്ടറെയും കണ്ട് ഒരു രക്ഷയുണ്ടായില്ല. രണ്ടായിരത്തി ആറില് ഇവിടെ വന്ന് ധ്യാനം കൂടി അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ ഒന്നാം തീയതി ഞാൻ ഗർഭിണിയാണെന്നറിഞ്ഞു. രണ്ടായിരത്തി എട്ട് മെയ് പതിനഞ്ചാം തീയതി ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെ തന്ന് ദൈവം സഹായിച്ചു.
ഇതാ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന് കർത്താവിൻ്റെ ആലയത്തിൽ കുഞ്ഞുമായി വന്ന് കുടുംബം മുഴുവൻ ഒരുമിച്ച് കർത്താവ് നൽകി വലിയൊരു അത്ഭുതത്തിന് സാക്ഷ്യം നൽകുകയാണ്. കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി മക്കളില്ലാതെ അനേകം ചികിത്സാ വിധികൾ അന്വേഷിച്ച് മടുത്തൊരു കുടുംബമാണിത്. ആ കുടുംബത്തെയാണ് കർത്താവ് അത്ഭുതകരമായി അനുഗ്രഹിച്ചത്. കരങ്ങൾ ഉയർത്തി വീശി വീശി അടിച്ച് കർത്താവിനെ ആരാധിക്കട്ടെ.
സ്തുതി സ്തുതി സ്തുതിക്കുമ്പോൾ ലഭിക്കും, ശക്തിയും കൃപയും ലഭിക്കും.
പവർ പവർ, സന്തോഷത്തോടെ
സ്തുതി സ്തുതി സ്തുതിക്കുമ്പോൾ ലഭിക്കും, ശക്തിയും കൃപയും ലഭിക്കും.
യേശുവേ,
കർത്താവാമേശുവിൽ വിശ്വസിക്കുക, രക്ഷ പ്രാപിക്കും, രക്ഷ പ്രാപിക്കും.
ജീസസ് ക്രൈസ്റ്റ്.
നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവാമേശുവിൽ വിശ്വസിക്കുക, രക്ഷ പ്രാപിക്കും, രക്ഷ പ്രാപിക്കും. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
എൻ്റെ പേര് ഡെന്നി. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായിട്ട്
പാലക്കാട് രൂപതയിലുള്ള പൊന്നങ്കോട് ഇടവകയിൽ നിന്നാണ് ഈ എളിയ ദാസൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഏഴ് വർഷമായി കുട്ടികളുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി
കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായി മക്കളുണ്ടായിരുന്നില്ല.
രണ്ടായിരത്തി ഏഴ് മെയ് മാസം ഇവിടെ വന്ന് ധ്യാനം കൂടുകയും ധ്യാനത്തിൽ നിയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. കുട്ടികളുണ്ടായി ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. അങ്ങനെ ജൂലൈ മാസം ഗർഭിണിയാകുകയും രണ്ടായിരത്തി എട്ട് മാർച്ചിൽ ഒരു മോനുണ്ടാകുകയും ചെയ്തു.
Praise the Lord. ഇവിടെ വന്ന് ധ്യാനം കൂടി ഏഴ് വർഷമായിട്ട് മക്കളില്ലാതിരിക്കുമ്പോൾ അദ്ദേഹം ഒരു താമസിച്ചുള്ള ധ്യാനത്തിന് ഇവിടെ വന്ന് പങ്കുചേർന്നു. ഇവിടെ വന്ന് പങ്കുചേർന്ന് യേശുവിനെ ആരാധിച്ചു. അപ്പോൾ അനേകം വ്യക്തികൾ സാക്ഷ്യം പറയുന്നത് അദ്ദേഹം കണ്ടു. ഉടനെ അദ്ദേഹം പറഞ്ഞു, യേശുവേ, എൻ്റെ ഈ ദുഃഖത്തിൽ ഇടപെട്ട് എനിക്ക് മക്കളെ തന്നാൽ ഞാൻ ഇവിടെ വന്ന് അങ്ങയുടെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടി സാക്ഷ്യപ്പെടുത്താം എന്ന് ഒരു നേർച്ച നേർന്നങ്ങോട്ട് പ്രാർത്ഥിച്ചു. അവർ ധ്യാനം കഴിഞ്ഞ് ചെന്നു. ഒരു രണ്ട് മാസത്തിനുള്ളിൽ ജൂലൈ മാസത്തിൽ ഇവർ ഗർഭിണിയായി. തുടർന്ന് നല്ലൊരു ആൺകുട്ടിയെ, അഭിഷേകമുള്ളൊരു ആൺകുട്ടിയെ കർത്താവ് നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. രണ്ട് കരങ്ങൾ ഉയർത്തി അടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം.
സ്തുതി സ്തുതി സ്തുതിക്കുമ്പോൾ ലഭിക്കും, ശക്തിയും കൃപയും ലഭിക്കും. സ്തുതി സ്തുതി സ്തുതിക്കുമ്പോൾ ലഭിക്കും, ശക്തിയും കൃപയും ലഭിക്കും. കർത്താവാം യേശുവിൽ വിശ്വസിക്കുക, രക്ഷ പ്രാപിക്കും, രക്ഷ പ്രാപിക്കും. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവാം യേശുവിൽ വിശ്വസിക്കുക, രക്ഷ പ്രാപിക്കും, രക്ഷ പ്രാപിക്കും. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
എൻ്റെ പേര് റെജി, ഭാര്യ ജെസ്സി, മോൻ ജോയൽ. ഞങ്ങൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലായിരുന്നു. എട്ട് വർഷത്തോളം വിവിധ ചികിത്സകളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് എട്ട് വർഷമായപ്പോൾ ഡോക്ടർ പറഞ്ഞു നോർമലായിട്ടൊരു കുട്ടി ഉണ്ടായില്ലെന്ന്. രണ്ടായിരത്തി എട്ട് ഒക്ടോബറിൽ ആദ്യ വെള്ളിയാഴ്ച ഇവിടെ ആദ്യമായിട്ട് വന്നു. ഇവിടെ വന്ന് പന്ത്രണ്ട് ആദ്യ വെള്ളിയാഴ്ച വന്നോളാമെന്ന് നേർന്നു. അപ്പോൾ അതിനുമുമ്പ് സ്റ്റേജിൽ നിന്ന് ഇവിടെ ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായി, വിവാഹം കഴിഞ്ഞ് എട്ട് വർഷമായ ദമ്പതികൾക്ക് കുട്ടികളെ കൊടുക്കുന്നുവെന്ന്. വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. പന്ത്രണ്ടാമത്തെ ആദ്യ വെള്ളിയാഴ്ച ആയപ്പം ഭാര്യ ഒരു മാസം ഗർഭിണിയായി. ഈ രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി ദൈവം ഒരു ആൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. മോനിപ്പോൾ എട്ട് മാസമായി. ആദ്യമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നു.
ഹല്ലേലൂയ. കുട്ടിയെയും കൊണ്ടുവന്ന് കുടുംബം ഒന്നിച്ചു വന്ന് യേശുവിൻ്റെ നാമത്തെ ഈ കുടുംബം ഒന്ന് ആരാധിക്കുകയാണ് അട്ടപ്പാടി മലമുകളിൽ. Praise the Lord. വിവാഹത്തിന് ശേഷം വർഷങ്ങളായി മക്കളില്ലാതിരുന്ന കുടുംബത്തിൽ ഇവർ ആദ്യ വെള്ളിയാഴ്ച ഇവിടെ വന്നങ്ങോട്ട് നേർച്ച നേർന്നങ്ങോട്ട് പ്രാർത്ഥിച്ച്, അപ്പോൾ ഇതാ സ്റ്റേജിൽ നിന്ന് അനൗൺസ്മെന്റ് വന്ന്, കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി മക്കളില്ലാത്ത കുടുംബത്തിന് മക്കളെ നൽകുന്നു എന്നൊരു അനൗൺസ്മെന്റ്. ഇവരത് ഫുള്ളായിട്ട് അങ്ങോട്ട് വിശ്വസിച്ച്, വിശ്വസിച്ചവർക്ക് നിന്റെ വിശ്വാസം പോലെ ഭവിക്കട്ടെ എന്നരുളി ചെയ്ത യേശുവിൻ്റെ വചനം അന്വർത്ഥമായി. ഹല്ലേലൂയ. ഇന്ന് അവരാ കുഞ്ഞിനെയും കൊണ്ടുവന്ന് യേശുവിൻ്റെ നാമത്തെ ആരാധിക്കുകയാണ്. Praise the Lord. കരങ്ങൾ ഉയർത്തിയടിച്ച് യേശുവിന് മഹത്വം കൊടുക്കാം.
മഹത്വം ദൈവത്തിന്, സ്തുതികൾക്ക് യോഗ്യനവൻ, അത്ഭുതങ്ങൾ ചെയ്യുന്ന അടയാളങ്ങൾ നൽകുന്ന എന്നേശുനാഥന്.
ചേർന്ന് പാടാ.
മഹത്വം ദൈവത്തിന്, സ്തുതികൾക്ക് യോഗ്യനവൻ, അത്ഭുതങ്ങൾ ചെയ്യുന്ന അടയാളങ്ങൾ നൽകുന്ന എന്നേശുനാഥന്.
പവർ.
എൻ്റെ പേര് സജി.